Matteino, Matteo, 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 Matteino, Matteo, Matteo.
ആ ഓ അയ്യോ, എന്തൊരു ചൂട്. ഓ, കുറെ പേരെ കിട്ടിയായിരുന്നേ കൊള്ളായിരുന്നു. ഓ, ഞാൻ എൻ്റെ ഗുഹയിലോട്ട് പോട്ടെ, ഇവിടെ നിന്നിട്ട് ഭയങ്കര ചൂട്.
മാളൂട്ടി കുട്ടുമ്പോലും അങ്ങ് വെള്ളത്തിൽ ഇറങ്ങി പോയല്ലോ. ഇങ്ങനെ കയറി നിൽക്കും പിള്ളേരെ. തേണ്ടേ അമ്മണി തേണ്ട ഇങ്ങനെ ഇങ്ങോട്ട് നിൽക്കുന്നുണ്ട് കരയില്. നിങ്ങൾ ഇങ്ങോട്ട് കയറിക്കേ. ഈ പിള്ളേരോട് ആര് പറയാനാ നളിനി?
ഞങ്ങൾ പിന്നെ വെള്ളത്തിലിറങ്ങാൻ വന്നേക്ക്. ഇത് കൊള്ളാലോ. ഞങ്ങൾ കുറച്ചേരം കളിച്ചിട്ട് എന്തായാലും കയറത്തുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് കൂട്ടിന് ഞാനോട് ഇറങ്ങാം. എന്നാ പിന്നെ ഞാൻ മാത്രം ഇതിന്റെ മോളിൽ നിൽക്കുന്നത്, ഞാനോട് ഇറങ്ങാം.
ഓ, ഈ പിള്ളേരെ കൊണ്ട് തോറ്റല്ലോ. നാലെണ്ണം അങ്ങ് ഇറങ്ങിയല്ലോ വെള്ളത്തിലോട്ട്. ശാന്തേച്ചി ശാരദേച്ചി വന്നില്ലല്ലോ. ആ, അവരൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞായിരുന്നു. എന്തായാലും ഞായറാഴ്ച അല്ലയോ? ഓ, നമ്മൾ നട്ടുച്ചയ്ക്ക് വരണ്ടായിരുന്നു. എന്തൊരു വെയിലാ ഇത്. കുറച്ച് ഒരു നാല് മണിക്കായിട്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു. ഇപ്പൊ സമയം എത്രയായി? ഒരു മണിയോ? പിള്ളേരൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ അങ്ങ് ചാടി അങ്ങ് പിന്നെ കടലിൽ പോണോന്ന് പറഞ്ഞ്.
ഹായ്, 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 നല്ല രസം, നല്ല രസം.
ഓ, എനിക്കങ്ങ് വെയിൽ കൊണ്ട് സഹിക്കാൻ വയ്യേ. നാണിമേതുകൊണ്ട് അവിടെ എനിക്ക് പാറക്കെട്ട് കാണുന്നത്. നമുക്ക് അതിന്റെ അടിയിൽ അങ്ങനെ പോയിരിക്കായിരുന്നു. അവിടെ എനിക്ക് വെയിലില്ലായിരുന്നു. ഓ ശരിയാ നളിനി, നമുക്ക് അങ്ങോട്ട് പോകാം. ഈ പിള്ളേരെന്തായാലും കയറത്തില്ല. ഇവിടെ വലിയ ആഴമൊന്നും ഇല്ലെന്ന് തോന്നില്ലയോ? എന്നാലും പറയാൻ പറ്റത്തില്ല, ആഴമുണ്ടോ ഇല്ലെന്നുള്ളതല്ലല്ലോ, കടലല്ലേ. ഈ പിള്ളേരെ കൊണ്ട് തിരയും കൊണ്ടങ്ങ് പോയാൽ എന്ത് ചെയ്യും? എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം. നാണിയമ്മ എന്തായാലും അവിടെ പോയി റെസ്റ്റ് എടുക്ക്, വെയിൽ കൊള്ളാതെ.
ഞാൻ പോവാതെ എന്റെ പൊന്നോ, നീ ഇവിടെ നിൽക്കുന്ന ആളിനി, ഞാൻ പോട്ടെ.
അയ്യോ, അമ്മൂമ്മ പോവാണോ?
അല്ലല്ലല്ല, അതുകൊണ്ട് അവിടെ ആണെങ്കിൽ ഒരു പാറക്കെട്ട് കണ്ടോ പിള്ളേരെ. ഞാനാണെങ്കിൽ അവിടെ പോയി നിൽക്കട്ടെ, അവിടെ ഭയങ്കര വെയിലില്ല. നിങ്ങൾ ഇവിടെ കളിച്ചോ. കാരണം നളിനിയമ്മയുണ്ട് ഇവിടെ.
നിങ്ങളുടെയൊക്കെ അമ്മമാരെപ്പോ വരും? ഇങ്ങനെ കുട്ടുമ്പൻ്റെ അമ്മണിയുടെയൊക്കെ.
ഞങ്ങൾ അമ്മമാരെങ്ങനെ ഉച്ചയ്ക്ക് കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞ് വരത്തതാന്ന് പറഞ്ഞു. ഞങ്ങൾ പക്ഷെ നേരത്തെ കഴിച്ചോണ്ടല്ലേ ഞങ്ങൾ നേരത്തേക്ക് പോകുന്നത്. ആന്റി നേരത്തെ കഴിച്ചില്ലേ അല്ലേ?
ആ ശരിയാ. എന്തായാലും നാണിയമ്മ അവിടെ പോയി കുറച്ച് നേരം ഇരിക്കട്ടെ. ഞാൻ എന്തായാലും ഇവിടെ നിൽക്കാം. നാണിയമ്മ കുറച്ച് നേരം ഇരുന്നിട്ട് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഞാൻ തിരിച്ച് അവിടെ പോയി ഇരിക്കും കേട്ടോ.
എന്നാ കളി തുടങ്ങിക്കോ.
ദോ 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 പിള്ളേരുടെ അഹങ്കാരം കണ്ടോ? പിള്ളേർ ഇങ്ങോട്ട് നീങ്ങാന്. നിങ്ങൾ എങ്ങോട്ട് പോവാ? അങ്ങോട്ടും അങ്ങോട്ട്. ഇതിപ്പോ എന്റെ സാരി മൊത്തം നനയല്ലേ ഇവരെ പിടിക്കാൻ ഇറങ്ങി.
എന്താ ആന്റി, ഞങ്ങൾ ഇവിടെ നിൽക്കല്ലേ?
ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല രസമുണ്ടല്ലോ കാണാൻ. നല്ലൊരു വ്യൂ ആയിരുന്നു. പിള്ളേർ വന്നായിരുന്നെ പിള്ളേരെ കൊണ്ടൊക്കെ ഫോട്ടോ എടുപ്പിക്കായിരുന്നു ഇവിടെ. വലിയൊരു ഗുഹയായിരുന്നല്ലോ. അകത്തോട്ടൊക്കെ എന്തൊക്കെ ഉണ്ടല്ലോ. ഓ, അങ്ങോട്ടൊക്കെ നോക്കിയിട്ട് പേടിയാവുന്നു. ഈ സൈഡിൽ തന്നെ നിന്നാ മതി, അങ്ങോട്ടൊക്കെ പോകണ്ട. ഇവിടെ ഇരിക്കട്ടെ, കാല് കഴിക്കുന്നു.
എൻ്റെ ഈ ഗുഹയിലോട്ട് ആരോ വന്നിട്ടുണ്ടല്ലോ. എനിക്ക് അതിൻ്റെ ഒരു സാന്നിധ്യം അറിയാൻ പറ്റുന്നുണ്ട്. ആരോ എൻ്റെ ഗുഹയിലോട്ട് കയറിയിട്ടുണ്ട്. ആ, കുഴപ്പമില്ല, എനിക്ക് തന്നെ അതൊരു ഇരയായിട്ട് മാറുമല്ലോ. അങ്ങോട്ട് പോയി നോക്കട്ടെ. ആ, ഇവിടെ നിന്നേ കാണാമല്ലോ. ഒരു പ്രായമുള്ളൊരു തള്ളയാണല്ലോ. അവരെന്തോ അവിടെ കുറ്റിയടിച്ചിരിക്കുന്നത്? ഓ, വേറെ ആരുമില്ലല്ലോ. എന്തായാലും അവരെ വലയിലാക്കാൻ നോക്കാം. ഇവിടെ എവിടെയെങ്കിലും അവരെ പിടിച്ചിടാം. ഞാനിങ്ങനെ വറച്ച് വറച്ച് നിന്നിട്ട് കാര്യമില്ല, ഇച്ചിരി മാന്യനായിട്ട് അഭിനയിക്കാം.
അങ്ങോട്ട് പോട്ടെ.
അയ്യോ, ഇതാരാ?
പേടിക്കണ്ട പേടിക്കണ്ട, ഞാൻ വെറുതെ വന്നതേ ഉള്ളൂ.
ആരാ ആരാ നിങ്ങള്? ഇയാളുടെ രൂപം കണ്ടിട്ട് ആകെപ്പാടെ പേടിയാവുന്നല്ലോ. ഇതെന്തോ ഇത്? എന്തൊരു കോലം ഇത്? ഇത് മനുഷ്യനാണോ അതോ വേറെ എന്തൊരു സാധനമാണോ? അയ്യോ, എന്തോ നീ കാണിച്ചോണ്ടിരിക്കുന്നേ?
ആ, ആ, അത് പിന്നെ എൻ്റെ ഒരു ശൈലിയാ ഇത്. ഞാനിങ്ങനെ എപ്പോഴും ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കും. സോറി. ഇത് എൻ്റെ ഗുഹയാ, ഞാൻ താമസിക്കുന്ന താവളമാ ഇത്. അതായത് എൻ്റെ ഗുഹ, എൻ്റെ വീട്.
അയ്യോ, നിങ്ങളുടെ വീടായിരുന്നോ? ഞാനേ പുറത്ത് നിന്നപ്പോഴത്തേക്ക് ഭയങ്കര വെയിൽ സഹിക്കാൻ വയ്യ. നിങ്ങൾ തന്നെ അങ്ങോട്ട് നോക്കിക്കേ, കത്തി നിൽക്കുവോ വെയിൽ. പിള്ളേരങ്ങി അവിടെ കിടന്ന് കളിക്കുന്നത്. ഓ, എനിക്ക് വയ്യ വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട്. ഞാൻ അതുകൊണ്ട് ഇച്ചിരി വെയിൽ താണ സ്ഥലത്ത് വന്നിരുന്നത്. ഇവിടെ ആകുമ്പോഴത്തേക്കും നല്ല തണലുണ്ടല്ലോ. ഏ, ഇതെന്തോ നിങ്ങൾ തണുത്ത് പറിക്കുന്നു?
ഇതെന്നെ തണുത്ത് പറിക്കുന്നല്ല, എനിക്ക് ചൂടെടുക്കുന്നത്, അതുകൊണ്ട് ഞാനിങ്ങനെ നിൽക്കുന്നേ.
സാധാരണ എല്ലാവരും തണുത്ത് പറിക്കുമ്പോഴേ ഇങ്ങനെ കാണിക്കുന്നത്.
ആ, ഞാനിങ്ങനെ എൻ്റെ പ്രത്യേക ടൈപ്പാ.
ഞാനിവിടെ ഇരുന്ന് വിശ്രമിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ്, ഒരു കുഴപ്പമില്ല, ഇവിടെ ഇരുന്നോ. വേണമെങ്കിൽ അകത്തോട്ട് കയറി ഇരുന്നോ, അവിടെ സൗകര്യം ഉണ്ട് ഇരിക്കാൻ, കസേരയൊക്കെ ഉണ്ട്.
ഉണ്ടോ? അയ്യോ, എനിക്ക് ഈ പാറയ്ക്കകത്തിരുന്ന് നടുവേദന എടുക്കുന്നു. ഞാനൊന്ന് അകത്തോട്ട് പോട്ടെ.
ഇവരെ എൻ്റെ അടിമയാക്കാം. എന്തായാലും ഞാൻ പുറത്തോട്ട് പോയിട്ട് വരട്ടെ.
ആ പാവം മനുഷ്യൻ, അയാൾ എന്തായാലും ഇങ്ങോട്ടിരിക്കാൻ പറഞ്ഞ്. ഇവിടെ നല്ല പതുപതാന്ന് കിടക്കുന്നു, കസേരയൊന്നും കാണുന്നില്ല. പക്ഷെ നോക്കിയിട്ട് എന്നാലും ഇവിടെ ആണെങ്കിൽ പാറക്കഷ്ണമൊന്നും ഇല്ലല്ലോ. ഓ, അതുകൊണ്ട് ഇരിക്കാനൊരു സുഖമുണ്ട്. ആ, അയാൾക്ക് താമസിക്കാനുള്ള ഗുഹയുണ്ട് ഇത്. എന്തായാലും നല്ല സൗകര്യമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അകത്തോട്ടൊക്കെ ഉണ്ടല്ലോ, മുറികളൊക്കെ അകത്തോട്ടൊക്കെ കാണുമായിരിക്കും. ഞാനിവിടെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിള്ളേരെന്നെ കാണുമോ? അയ്യോ, അവരെന്നെ ഇനി അന്വേഷിച്ച് വിഷമിച്ച് നടക്കുമോ ഇനി? ഓ, എന്തായാലും അവരിപ്പോൾ ഉടനെയൊന്നും വരാൻ പോകുന്നില്ല. പിള്ളേർ അവിടെ കിടന്ന് കളിച്ച് മറിയും. അന്നേരം ഇനിയിപ്പോൾ ഇങ്ങോട്ട് വന്ന് അവരിനി വന്നാലും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞ് വരത്തുള്ളൂ. ഞാനെന്തായാലും ഇനി അരമണിക്കൂർ കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങാം.
കുറെ പിള്ളേരവിടെ കളിക്കുന്നുണ്ടല്ലോ, കുറെ അമ്മമാരും ഉണ്ടല്ലോ. അയ്യോ, ഇവരുടെ അമ്മമ്മ വല്ലോ ഒന്ന് അവിടെ വന്നേക്കുന്നത്. അയ്യോ, ഞാൻ ആ തള്ള എനിക്ക് എൻ്റെ അടിമയാക്കി വെച്ചേക്കുവാ. ഇവരെങ്ങനെ വന്നിനി ആ തള്ളെ കൊണ്ടുപോവോ? ആ, എനിക്ക് തോന്നുന്നില്ല ഇവരുടെ ആര് വന്ന്, അവരൊറ്റയ്ക്കല്ലേ അവിടെ വന്നിരുന്നത്. ഇവരെ കുറിച്ച് പറഞ്ഞൊന്നുമില്ലല്ലോ. ആ, എന്തായാലും ആ തള്ള അവിടെ തന്നെ നിൽക്കട്ടെ, എൻ്റെ അടിമയായിട്ട് അവിടെ നിൽക്കട്ടെ.
Matteino, Matteo, Matteo, Matteo.
ആഹാ, നിങ്ങൾ രണ്ടുപേരും അടിച്ചു പൊളിച്ചതല്ലേ വന്നത്? എന്തായാലും ബീച്ചിലോട്ടല്ലേ വന്നത്, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ അടിച്ചു പൊളിച്ച് വന്നേ. പിന്നെ ഞങ്ങൾ ഇത്ര ലേറ്റായത് എന്താണെന്നാ വിചാരിച്ചത്? കുറച്ച് ഒരുങ്ങി കെട്ടാൻ വേണ്ടിയിട്ടാണ് ലേറ്റായത്. ഇന്ന് പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് എനിക്കാണെങ്കിലേ ബ്യൂട്ടി പാർലറിൽ പോകണ്ടായിരുന്നല്ലോ. ആ, അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് സമയം എടുത്തങ്ങ് ഒരുങ്ങി.
നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് ഇറങ്ങുന്നോ വെള്ളത്തിലോട്ട്?
വേണ്ട വേണ്ട, നിങ്ങളും കളിച്ചോ.
ഇതെന്താ നിങ്ങൾ രണ്ടുപേരും കല്യാണത്തിന് പോകുമായിരുന്നു ഇങ്ങനെ ഒരുങ്ങി കെട്ടി വരാന്? ബീച്ചിൽ വന്നല്ലേ, പിന്നെന്താ അടിച്ചു പൊളിക്കണമെങ്കിൽ ഇങ്ങനെ ഇറങ്ങ്. അമ്മയെ വരത്തില്ല, നിങ്ങളാരെങ്കിലും ഇറങ്ങ്. അമ്മേ അമ്മേ പ്ലീസ് അമ്മേ, രസമുണ്ട് അമ്മ ഇങ്ങോട്ട് ഇറങ്ങ്.
അയ്യോ ഇല്ല പിള്ളേർ, ഞങ്ങൾ ഇറങ്ങുന്നില്ല, നിങ്ങളങ്ങ് കളിക്കേ. അയ്യോ, ഡ്രസ്സൊക്കെ നനഞ്ഞു കുഴയും വെറുതെ. അയ്യോ, അമ്മ എവിടെ പോയി? നാണി വന്നോണ്ട് അവിടെ ഇങ്ങനെ ഒരു ഇത് കാണുന്നുണ്ടോ, ഒരു പാർക്കട്ട്. ആ, അവിടെ പോയി ഇരിക്കും. അതുകൊണ്ട് നോക്ക്, എന്തൊരു വെയിലാ നോക്ക്. ഈ വെയിൽ കൊണ്ട് എങ്ങനെ ഇരിക്കാനാ? അതുകൊണ്ട് നാണിയമ്മ അവിടെ പോയി ഇരുന്ന്. ഞാൻ പറഞ്ഞു അവിടെ പോയി ഇരിക്കാൻ പറഞ്ഞു. ആഹാ, അവിടെ പാർക്കട്ടുണ്ടല്ലോ. അയ്യോ, എന്നാ പിന്നെ നമുക്കവിടെ പോയി ഇരിക്കാം. അയ്യോ, നാളെ ഇരുന്ന ഒരു കാര്യം ചെയ്യും, നാളെ ഇവിടെ കൊണ്ട് ചെല്ലേ. കുറേ നേരം കൂടെ വെയിൽ കൊള്ളുമല്ലേ. ഈ പിള്ളേർക്ക് പിന്നെ വെയിൽ കൊണ്ടൊക്കെ ശീലമാണ്, അവർക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല. നാളെ വേണമെങ്കിൽ അവിടെ പോയി കുറച്ച് നേരം റെസ്റ്റ് എടുക്ക്. ഞാൻ ഞങ്ങളിവിടെ ഇരിക്കാം. ആ, നിങ്ങളിവിടെ ഇരിക്കുക, അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനങ്ങ് പോവാം നാണിയമ്മയുടെ അടുത്ത്.
അമ്മ ഒന്ന് ഇറങ്ങിയിട്ട് പോ അമ്മേ.
പോ മാളോട്ടി, നീ കളിക്കാൻ നോക്ക്. ഞാൻ അങ്ങ് ഇറങ്ങുന്നില്ല, എന്റെ സാരിയൊക്കെ നനഞ്ഞു കുഴയാന്. ഞങ്ങളെന്തായാലും പോകുന്നതിന് മുമ്പ് ഇറങ്ങുന്നുണ്ട്. നിങ്ങളിപ്പം എന്തായാലും കളിക്ക്. ഇപ്പോഴേ നനച്ചു വെച്ചോണ്ട് എങ്ങനെ ഇരിക്കുന്ന ഡ്രസ്സൊക്കെ. അതുകൊണ്ടാ ഞങ്ങളെന്തായാലും ലാസ്റ്റ് ഞങ്ങൾ ഇറങ്ങാം.
ഏയ് എന്റെ അമ്മ മാസാനേ, അമ്മ ഇറങ്ങുവേ. നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഇറങ്ങാൻ വയ്യായോ? ഏയ് നിങ്ങളുടെ അമ്മമാർ ഇറങ്ങത്തില്ലല്ലോ.
ഞങ്ങൾ ഇറങ്ങും, ഞങ്ങൾ ഇറങ്ങും ലാസ്റ്റ്.
ഹായ്, ഞാൻ ഇവിടെ കിടന്ന് നീന്താൻ പോവാ. വേണ്ട, നീന്തൊന്നും വേണ്ടടി, അതൊക്കെ ഡേഞ്ചറാ.
എന്തോ കിങ്ങിണി, നീന്താനോ? എന്തൊക്കെ കാണിക്കാൻ പോന്നേ?
ഞാൻ വെറുതെ പറഞ്ഞേ, ഞാനൊന്നും നീന്തത്തൊന്നുമില്ല, എനിക്ക് പേടിയാ.
French fries, French fries.
അയ്യോ, ഇതിലെ ചേട്ടനല്ലേ കണ്ണൻ? കണ്ണൻ ചേട്ടനല്ലേ മറ്റേ കൺമണിയിലേക്ക് വീട്ടിലെ ആ ചേട്ടൻ ഇവിടെ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ വിൽക്കാൻ നടക്കുന്നത്. ആ ശരിയാണല്ലോ, കുറെ നാളായില്ലേ ഈ ചേട്ടനെ കണ്ടിട്ട്. നമ്മൾ ഒരിക്കൽ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതിരിക്കട്ടെ, നിങ്ങൾക്ക് വേണോ ഫ്രഞ്ച് ഫ്രൈസ്?
കൺമണിമോളൊക്കെ സുഖമായിട്ടിരിക്കുന്ന മോനെ?
തുമ്പിയോടൊക്കെ ഞങ്ങളുടെ അന്വേഷണം പറയണേ.
ആ അതൊക്കെ പറയാം. അപ്പൊ വേണ്ട ആർക്കും ഫ്രഞ്ച് ഫ്രൈസ്.
ഇപ്പൊ ഞങ്ങൾ എല്ലാവരും ഊണ് കഴിച്ചിട്ടാ വന്നത്, അതുകൊണ്ട് ആർക്കും വിശപ്പില്ല മോനെ, അതുകൊണ്ട് വേണ്ട.
ആ പിന്നെ നിങ്ങളോടൊരു കാര്യം കൂടെ പറയാൻ വേണ്ടിട്ടാ ഞാൻ ഇറങ്ങിയത്. നിങ്ങൾക്കാണെങ്കിലേ മറ്റേയോ മറ്റേയോനെ അറിയാവോ?
ഏ മത്തയോ മത്തയോ അതാരാ? ആ എനിക്കറിയാം ചേട്ടാ, ഒരു ബ്രെയിൻ ആനിമലല്ലേ അത്?
ആ അതെ അതെ, അത് ഇവിടെ ഇറങ്ങിയിട്ടുണ്ടെന്നൊക്കെ അറിഞ്ഞ്, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചും കണ്ടൊക്കെ നിൽക്കണേ.
ആ ശരി മോനെ, ഞങ്ങൾ സൂക്ഷിച്ചും കണ്ടൊക്കെ നിൽക്കാം. പിന്നെ നിങ്ങളുടെ വീട്ടിലെങ്കിൽ ഒരുപാട് ബ്രെയിൻ റോട്ട് ആനിമൽസ് വരാറുണ്ടല്ലോ ഇപ്പോഴ്. ഏ ഞങ്ങളാണെങ്കിൽ നിങ്ങളുടെ ഫാമിലി വ്ളോഗൊക്കെ കാണാറുണ്ട്, അങ്ങനെ മനസ്സിലാക്കുന്നത്.
ആ ഭയങ്കര ശല്യമാന്നേ. അയ്യോ ബ്രെയിൻ റോട്ട് ആനിമൽ എന്നും ഞങ്ങളുടെ വീട്ടിൽ വരും. അതുകൊണ്ട് ഞങ്ങളാണെങ്കിൽ പേടിച്ച് പറിച്ചാ നിൽക്കുന്നത്. നേരത്തെ ഒക്കെ പ്രേതങ്ങളായിരുന്നു, ഇപ്പൊ പ്രേതമൊക്കെ മാറിയിട്ട് ഇപ്പൊ ബ്രെയിൻ റോട്ട് ആനിമൽസ് ആയി വരുന്നത്. എന്നാ ശരി, എന്നാ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഞാൻ എന്നാ പോട്ടെ.
ആ okay bye, okay bye. Okay bye ചേട്ടാ.
ആ പാവമല്ലേ, നല്ല സ്വഭാവമുള്ളൊരു മോൻ. ഉം കുസൃതിയൊക്കെ കുറവാന്ന് തോന്നുന്നല്ലേ കണ്ടിട്ട്. ഈ പിള്ളേരെ പോലാന്നോ? ഇതെന്തൊരു കുസൃതിയാ പിള്ളേർക്ക്. ആഹാ ആ കൺമണിക്ക് പക്ഷെ ഭയങ്കര കുസൃതിയാന്ന് തോന്നുന്നു കേട്ടോ. ഇവർ ചേട്ടനല്ലേ ഇത്, ഇത് പാവമാളാ, പക്ഷെ ആ കൺമണിക്ക് ഭയങ്കര കുസൃതിയാ.
Matteino, Matteo, Matteo.
അയ്യോ ചേച്ചി, ഇത് ഏതോ ഒരു സൗണ്ട് കേട്ടല്ലോ. ആ മോൻ വന്ന് പറഞ്ഞില്ലായിരുന്നോ ആ കണ്ണൻ മോൻ, ഏതൊരു മത്തയോ മത്തയോ അതിന്റെ ഒരു കാര്യം, അതുപോലത്തെ സൗണ്ട് ഒന്നുമില്ല ഇപ്പൊ കേട്ടത്.
എന്റെ ദൈവമേ, എന്തോ ബ്രെയിൻ റോട്ട് ആനിമൽ ഏതോ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അയ്യോ, നമുക്കൊന്ന് തിരിച്ച് വീട്ടിൽ പോവാം.
ശരി, ഇനി ഇവിടെ നിൽക്കുന്നത് ശരിയല്ല, നമുക്കിനി പെട്ടെന്ന് വീട്ടിലോട്ട് പോകാം. അയ്യോ നാണിയമ്മ എന്തി നിങ്ങളെ? അയ്യോ അമ്മ അവിടെ കണ്ടല്ലേ കയറിയിരിക്കുന്നത് ആ പാറമടയില്. വാ നമുക്ക് പോയി വിളിച്ചിട്ട് വരാം അമ്മേ. നാണിയമ്മേ, നാണിയമ്മേ ഇങ്ങോട്ട് വന്നേ.
ആഹാ ആ തള്ള അപ്പൊ നിങ്ങളുടെ വീട്ടിലായിരുന്നോ? നിങ്ങളുടെ വീട്ടിലെ അംഗമായിരുന്നു ആ തള്ള. <laughs> ഇനി അവരെ വിളിക്കണ്ട നിങ്ങൾ. എന്റെ അടിമയാക്കി വെച്ചേക്കുവോ ഞാൻ അവരെ. ഇനി അവൻ ആ ഗുഹ വാഴും എന്റെ കൂടെ, എന്റെ അടിമയായിട്ട്. <laughs>
അയ്യോ മത്തയോ മത്തയോ. അയ്യോ എല്ലാവരും താണ്ടാ ഗുഹയുടെ അതുവഴി ഒരു വഴി കിടക്കുന്നു, ആ വഴി നമുക്ക് ഓടാം. അങ്ങോട്ട് ഓടിക്കോ, ആ ഗുഹയുടെ അതുവഴി അങ്ങോട്ട് ഓട്. അയ്യോ നമ്മളെ അമ്മ ഇവിടെ ആക്കിയിട്ട് എങ്ങനെ പോകും?
ഓയ് ഓയ് ഇങ്ങോട്ട് വാ, നിങ്ങൾ ഇതുവഴി വാ. ഏതവനോ നിങ്ങളെയൊക്കെ വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് പോ, അല്ലാതെ എന്റെ അടിമയെ തൊടാൻ വരില്ലേ. <laughs>
അയ്യോ, ദാ നമ്മളെ കണ്ണച്ചേട്ടനെ വിളിക്കുന്നത്. നമുക്ക് ആ വഴി പോകാം. അതുവഴി പോയാൽ രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നു. പെട്ടെന്ന് വാ.
നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോയിട്ടെങ്കിലേ ചേട്ടന്മാരെ വിളിച്ചിട്ട് വരും എങ്ങനെയെങ്കിലും രക്ഷിക്കണം, പെട്ടെന്ന് വാ പിള്ളേരെ.
എന്റെ അണ്ണോ പോയി. നീയൊക്കെ വീട്ടിൽ പോവോ ആരേലും വിളിച്ചോണ്ട് വരുമോ എന്താന്ന് വെച്ചാ ചെയ്തോ. എന്റെ അടിമ ഞാൻ വിട്ടുതരത്തില്ല.
എല്ലാരും ഒന്ന് പെട്ടെന്ന് വാ അങ്ങോട്ട്. ഏ തേണ്ട കണ്ണമ്മോന്റെ ബൈക്ക് തേണ്ട നാണയം നിൽക്കുന്നത്. എന്റെ പിള്ളേരെ ഒന്നും പറയണ്ട, ഈ മോൻ എന്നെ രക്ഷിച്ചത്, ഈ കണ്ണമ്മോൻ. എനിക്കറിയാം ഇവനെ, ഞാൻ ഇങ്ങനെ ഫാമിലി ബ്ലോഗ്സ് ഒക്കെ കാണാറുള്ളതാ.
അയ്യോ, എന്നാൽ ഈ കണ്ണൻ ചേട്ടൻ എങ്ങനെ ഈ നാണിയമ്മ രക്ഷിച്ചേ?
ഞാനാരാ മോൻ, എന്റെ വീട്ടിൽ എന്നും ബ്രെയിൻ റോട്ട് വരുന്നതല്ലേ. ബ്രെയിൻ റോട്ട് ആനിമലിന്റെ ശല്യം കാരണം ഞങ്ങൾക്ക് അവിടെ ഇരിക്കപ്പുറത്തില്ല. പക്ഷെ എന്നും ഞങ്ങളങ്ങനെ രക്ഷപ്പെടും ഏതെങ്കിലും തരത്തില്. ആ രീതി ഞാനൊരു ഐഡിയ പ്രയോഗിച്ച് നാണിയമ്മ ഇങ്ങനെ രക്ഷിച്ച്. ഞങ്ങളാണെങ്കിൽ ബ്രെയിൻ റോട്ട് ആനിമലിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് ഞങ്ങൾക്ക് ഒരു ശീലമായി. അത് ഒരുപാട് ട്രിക്കുകളൊക്കെ ഇപ്പം ഞങ്ങളുടെ കയ്യിലുണ്ട്. അങ്ങനെ ഞാൻ ആണിയമ്മ രക്ഷിച്ചത്.
ആ കണ്ണൻ ചേട്ടൻ വന്നിട്ട് പിന്നെ അമ്മൂമ്മയെ രക്ഷിക്കാൻ പറ്റിയല്ലോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ താരം കണ്ണൻ ചേട്ടൻ. ആ അതെ അതെ, നമ്മുടെ കണ്ണൻ ചേട്ടൻ ഇന്നത്തെ താരം.
അതിരിക്കട്ടെ, അയ്യോ മോന്റെ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ തീർന്നല്ലോ, അതെവിടെ കൊണ്ട് വിറ്റ്? ആഹാ, അതിനിടയ്ക്ക് വിൽപ്പന നടന്നോ? അത് കണ്ണമ്മ വിറ്റതൊന്നുമല്ല, ഞാൻ മൊത്തം പറക്കി കഴിച്ചതാ. ആഹാ, അതിന്റെ ഇടയ്ക്ക് അതും നടന്നോ?